ഹാലേലൂയ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളിലേക്ക് പ്രിയപ്പെട്ടവരെ നമ്മൾ ഒരുമിച്ച് കടന്നു വരുമ്പോൾ ഇത് ദൈവത്തിന് നാമുമായി സംവദിക്കുവാനുള്ള സമയമാണ്. നിങ്ങൾക്കറിയാലോ, കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിമൂന്നാമത്തെ അധ്യായത്തിൻ്റെ രണ്ട് രണ്ട് എപ്പിസോഡ് കൂടെ നമ്മൾക്ക് ചെയ്യുകയുള്ളൂ. അതിൽ ആദ്യത്തേതാണ് പിതാവിൻ്റെ സ്നേഹമെന്ന സംരക്ഷണ വലയം. കഴിഞ്ഞ എപ്പിസോഡ് കേൾക്കാത്തവർക്കാണ് ഞാനത് ആവർത്തിക്കാം. വിശുദ്ധ ആംബ്രോസ് കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിമൂന്നാം അധ്യായത്തിന് കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനത്തിനകത്ത് വിശുദ്ധ ആംബ്രോസ് പറയുകയാണ്, ഒരു ക്രൈസ്തവൻ്റെ ചുറ്റിലും ഒരു വിശുദ്ധൻ്റെ ചുറ്റിലും മൂന്ന് തരത്തിലുള്ള സംരക്ഷണ വലയമുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് പിതാവിൻ്റെ സ്നേഹം, രണ്ടാമത്തേതാണ് പുത്രൻ്റെ കൃപ, മൂന്നാമത്തേതാണ് പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം. ഈ മൂന്ന് സംരക്ഷണ വലയത്തിനകത്താണ് സഭയാം ശരീരത്തിൽ നമ്മെ നിർത്തിയിരിക്കുന്നത്. ഈ സംരക്ഷണ വലയം ഭേദിച്ചിട്ടല്ലാതെ ഒരു ശക്തിക്കും നമ്മെ തകർക്കാൻ കഴിയുകയില്ല. അതിൽ ഒന്നാമത്തേതാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കഴിഞ്ഞ എപ്പിസോഡിൽ ചിന്തിച്ചത്. അതിതാണ് we are loved by the Father, നാം പിതാവിനാൽ സ്നേഹിക്കപ്പെട്ടു. ആ രഹസ്യം നമുക്ക് മനസ്സിലാക്കി പരിശുദ്ധാത്മാ വന്നത് റോമ എട്ട് മുപ്പത്തി ഏഴിൽ നിന്നാണ്. ആ സ്നേഹമുഖാന്തരമാണ് നമ്മൾ വിജയം വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തേത് പിതാവിൻ്റെ സ്നേഹമാണെങ്കിൽ രണ്ടാമത്തേത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയാണ്. ആ വചനം നിങ്ങൾ വായിച്ചിട്ടില്ലേ? കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യം, പതിനാലാമത്തെ വാക്യം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും, സംസർഗം, അതാണ് സഹവാസം. അത് നമ്മൾ അടുത്ത ആഴ്ച ചിന്തിക്കുകയാണ്. ഇപ്പം കേൾക്കാൻ പോകുകയാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ. പ്രിയപ്പെട്ടവരെ, നാം ആയിരിക്കുന്നത് കൃപയിലാണ്, നമ്മെ വിളിച്ചത് കൃപയാലാണ്. ഈ കൃപ മുഴുവൻ പ്രകടമായിരിക്കുന്നത് ഒരൊറ്റ സോഴ്സിലൂടെയാണ്. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെയാണ്. യേശു ക്രിസ്തുവാണ് കൃപയുടെ ഉറവിടമായിട്ട് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അതായത് എന്തെല്ലാം ദൈവത്തിൻ്റെ കൃപ നമുക്ക് വരുന്നോ ആ കൃപ സ്വീകരിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിൻ്റെ ഔദാര്യമാണ് പിതാവിൻ്റെ ദാനം യേശുക്രിസ്തുവിലൂടെ നമ്മിലേക്ക് വരുന്നതിൻ്റെ പേരാണ് കൃപ. പിതാവിൻ്റെ ദാനം യേശുക്രിസ്തുവിൻ്റെ എക്സ്പെൻസിൽ, യേശുക്രിസ്തു വില കൊടുത്തതുകൊണ്ട്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയാൽ അമൂല്യമായ പിതാവിൻ്റെ വിലയുള്ള ദാനങ്ങൾ യേശുക്രിസ്തു കൊടുത്ത വിലയാൽ ഞാൻ സൗജന്യമായി വാങ്ങുന്നതിൻ്റെ പേരാണ് കൃപ എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അത് ദൈവത്തിൻ്റെ വരദാനങ്ങൾ യേശുക്രിസ്തുവിലൂടെ. അപ്പം കൃപയെന്ന് പറയുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിലൂടെയാണ് ഇത് നമ്മിലേക്ക് വന്നത്. കാരണം അയോഗ്യരായ നമ്മെ യോഗ്യരാക്കാതെ ഒരിക്കലും നമുക്ക് ദാനങ്ങളെ തരാൻ കഴിയുകയില്ല. അപ്പം നമ്മളെ യോഗ്യരാക്കുന്നതിൻ്റെ പേരാണ് ആ കൃപ എന്ന് പറയുന്നത്.
എത്ര ബലഹീനനായവനെയും എത്ര അയോഗ്യനായവനെയും ദൈവത്തിൻ്റെ ദാനത്തിലേക്ക് വലിച്ചടുപ്പിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. അതായത് ഞാൻ എന്തനുഭവിക്കുന്നു അതിന് കാരണം നമ്മുടെ കർത്താവായ യേശുവാണ്. യേശുവിലൂടെയാണ് ആ കൃപ. അതുകൊണ്ടാണ് രണ്ടാം സംരക്ഷണ വലയം വിശുദ്ധ ആംബ്രോസ് നമ്മെ പഠിപ്പിക്കുമ്പോൾ പറയുകയാണ്, ഒന്നാമത്തേത് പിതാവിൻ്റെ സ്നേഹമാണെങ്കിൽ രണ്ടാമത്തേത് പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയാണ്. പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപ ഒരു സംരക്ഷണ വലയം തമ്മിൽ നമ്മൾ തീർക്കുകയാണ്. ഞാനായിരിക്കുന്ന കൃപയാൽ. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ലേഖനം എഴുതി പറയുക, കൃപയാൽ യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലനായ പൗലോസ്. അപ്പോസ്തലനായ പൗലോസ് എന്ന് പറഞ്ഞാൽ മതി, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയാൽ. അപ്പം ഞാൻ എന്തായിരിക്കുന്നോ അത് കൃപയാലാണ്. ഞാൻ എന്താകാൻ പോകുന്നോ അത് കൃപയാലാണ്. ഞാൻ ഇന്നലെ എന്തായിരുന്നോ അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. അപ്പം അവിടെയാണ് കൃപ, ദൈവത്തിൻ്റെ കൃപ ഒരു സംരക്ഷണ വലയമായി നമ്മുടെ ചുറ്റിൽ നിൽക്കുന്ന എങ്ങനെയാന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഇവിടെ ഈ അധ്യായത്തിൻ്റെ തൊട്ടുമേലെ നമ്മളിത് ഇവിടെ ഷാലോം ടി വിയിൽ കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളിൽ തന്നെ ഇതിനു മുമ്പ് ആ വചനം വായിച്ചിട്ടുണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? പന്ത്രണ്ടാം അധ്യായം, ഇപ്പം നമ്മൾ വായിക്കുന്ന പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വചനമാണ് യേശുക്രിസ്തുവിൻ്റെ കൃപ. എന്നാൽ തൊട്ടുമേളി പന്ത്രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വചനത്തിലാണ് ഏറ്റവും പ്രസിദ്ധമായ വചനമുള്ളത്. പൗലോസ് ശ്ലീഹ മൂന്ന് വട്ടം ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, തൻ്റെ ബലഹീനതയൊന്ന് മാറ്റി തരണേന്ന്, തൻ്റെ വേദനയൊന്ന് മാറ്റി തരണേന്ന് പ്രാർത്ഥിക്കുമ്പോൾ പൗലോസ് ശ്ലീഹയോട് പരിശുദ്ധാത്മാവ് പറയുന്നത്, എന്നാൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, എൻ നിനക്ക് എൻ്റെ കൃപ മതി. കണ്ടോ, നിനക്ക് യേശുക്രിസ്തു പൗലോസ് ശ്ലീഹയോട് പറയുകയാണ്, നിനക്ക് എൻ്റെ കൃപ മതി, നിന്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി നിന്നിൽ പൂർണ്ണമാകുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ വചനം ശ്രദ്ധിച്ച്, എൻ്റെ നിന്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി നിന്നിൽ പൂർണ്ണമാകുന്നത്, അതുകൊണ്ട് നിനക്കെൻ്റെ കൃപ മതി. ഇനിയെങ്കിലും കൃപ എന്നാന്ന് മനസ്സിലാക്കുക. ഇനിയെങ്കിലും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ എന്താണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ബലമില്ലാത്ത മേഖലയിൽ നിങ്ങളെ ബലമുള്ളവനാക്കി മാറ്റുവാനായി നമ്മിലേക്ക്, നിങ്ങളിലേക്ക്, എന്നിലേക്ക് വന്നു ചേരുന്ന ദൈവത്തിൻ്റെ ശക്തിയുടെ പേരാണ് കൃപ എന്ന് പറയുന്നത്. ഒട്ടും അയോഗ്യനായ ഒരാളെ, ഒട്ടും അയോഗ്യതയില്ലാതെ, ഒരു യോഗ്യതയില്ലാത്തവനെ എല്ലാ യോഗ്യതകളും ഉള്ളവനാക്കി യേശുക്രിസ്തുവിൻ്റെ കെയർ ഓഫിൽ നിർത്തുന്നുണ്ടെങ്കിൽ ആ നിർത്തുന്നതിൻ്റെ പേരാണ് കൃപ. ഹല്ലേലൂയ. അയോഗ്യതകളുടെ നീണ്ട നിരനിരത്തി നിങ്ങളെ ആരെങ്കിലും പുറന്തള്ളാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്കാർക്കും നിങ്ങളെ നിഷേധിച്ച് പുറന്തള്ളാൻ കഴിയാത്ത തരത്തിൽ ഒരു വലിയ സംരക്ഷണം നമ്മുടെ ചുറ്റിലുമുണ്ട്. ആ ഉള്ള സംരക്ഷണത്തിൻ്റെ പേരാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ. സ്വീകരിക്കാമോ ഇത്? സ്വീകരിക്കാമോ ഇത്? ഇത് ഓൾറെഡി നമ്മളിലുണ്ട്. ഇതൊന്ന് കണ്ണു തുറന്ന് കാണാമോ? ഇതൊന്ന് എടുക്കാമോ? ഇതൊന്ന് അനുഭവിക്കാമോ? അതിലേക്കാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. അതിലേക്കാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ.
നോക്കാം വചനം എങ്ങനെ പറയുന്നതെന്ന്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ. ഒന്ന് കൊരിന്തോസ് പതിനഞ്ച് പത്ത്. ഈ വചനം എത്ര പ്രധാനപ്പെട്ടതാണെന്നൊന്ന് മനസ്സിലാക്കുക. ഞാൻ ആ വചനം വായിക്കട്ടെ. കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പത്ത് പത്താമത്തെ വചനം, പതിനഞ്ചാം അധ്യായത്തിൻ്റെ പത്താമത്തെ വചനം. ഞാൻ എന്തായിരിക്കുന്നുവോ, ഹല്ലേലൂയ, എന്തായിരിക്കുന്നുവോ, അത് ചിലപ്പോൾ അങ്ങ് ഉയർച്ചയുടെ കൊടുമുടി എന്ന് പറയുന്ന വാക്യമായിരിക്കും, ചിലപ്പോൾ അത് താഴ്ചയുടെ താഴ്വര എന്ന് പറയുന്ന വാക്യമായിരിക്കും. രണ്ടാണേലും ദൈവത്തിൻ്റെ കൃപയാണ്. എന്നെ ഉയർച്ചയുടെ കൊടുമുടിയിൽ എത്തിച്ചതും ദൈവത്തിൻ്റെ കൃപയാണ്. താഴ്ചയുടെ താഴ്വരയിൽ ഞാൻ തളർന്നു പോകാതെ നിൽക്കുന്നതും ദൈവത്തിൻ്റെ കൃപയാണ്. അപ്പൊ എന്തായിരിക്കുന്നുവോ, ഞാനിത് എന്ത് എന്തായിരിക്കുന്നു എനിക്കറിയില്ല. എന്നെ കേൾക്കുമ്പോൾ നിങ്ങൾ ഏതവസ്ഥയിലായിരിക്കുന്നു എന്നറിയില്ല. പക്ഷേ മറക്കാതെ സ്വീകരിക്കുക ഈ വചനം. ഉയർച്ചയുടെ കൊടുമുടിയിൽ നിങ്ങളെ എത്തിച്ചതും കൃപയാണ്, താഴ്ചയുടെ താഴ്വരയിൽ നിങ്ങളെ താങ്ങി നിർത്തിയതും ദൈവത്തിൻ്റെ കൃപയാണ്. അത് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അത് ഇത് നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. അത് ഞാൻ എന്തായിരിക്കുന്നോ അത് ദൈവത്തിൻ്റെ കൃപയാണ്. അവിടെ എല്ലാവരേക്കാൾ ഉപരി ഞാൻ അധ്വാനിച്ചു, ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. അവിടെ എല്ലാവരേക്കാൾ കൂടുതൽ ഞാൻ അധ്വാനിച്ചെന്ന് പറയുമ്പം നമ്മൾ വിചാരിക്കും, ആ ഇദ്ദേഹത്തിൻ്റെ എന്തോ സെൽഫാ പറയുന്നത്, സെൽഫി എടുക്കുക എന്ന് തോന്നുന്നു അല്ലേ, സെൽഫ് അടിക്കുക, വെറുതെ തള്ളാന്ന് തോന്നുന്നു അല്ലേ. തള്ളുന്നതല്ല. അദ്ദേഹം പറയുക ഞാൻ അധ്വാനിച്ചു എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, it's not me but the grace which is in me. എൻ്റെ മേലുള്ള കൃപയാണ് അധ്വാനിച്ചത്. ഓ, ഇതൊരു വലിയൊരു ഇൻസൈറ്റ് അല്ലേ? ഭയങ്കര ഒരു ഉൾക്കാഴ്ചയല്ലേ ഈ വചനം നമുക്ക് തരുന്നത്? എങ്ങനെയാണ് ആ വചനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് നോക്കി. ഞാൻ എന്തായിരിക്കുന്നോ അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. ഞാൻ എന്തധ്വാനിച്ചോ അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. എന്ന് പറഞ്ഞാൽ കൃപ മാറ്റി നിർത്തിയിട്ട് എനിക്കൊരു ഐഡന്റിറ്റി ഇല്ല. Grace of our Lord Jesus Christ became our identity. നമ്മുടെ വ്യക്തിത്വമാവുകയാണ്. ഇപ്പം നിങ്ങളുടെ പേര്, ഇപ്പം ബേബി എന്ന പേരെന്നെങ്കിൽ Baby by the grace of God, അങ്ങനെ പറയണേ, അങ്ങനെ പറഞ്ഞ് ശീലിപ്പിക്കുക. സജിത്ത് എന്നാ പറയുക, Sajith by the grace of God. വേറെ നിങ്ങൾ ബാബു എന്നാ, Babu by the grace of God. Johnson, sauce, Susanna, Susan, Mary, സൂസനും സൂസമ്മയും വിട്ടേക്ക്, മേരി, എന്തോ ആയിക്കോട്ടെ പേര്, Mary by the grace of God. കണ്ടോ, എന്താ എന്താ എന്ത് ഏത് പേര് നിങ്ങൾ പറഞ്ഞാലും പറയണം by the grace of God Jesus. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയാൽ എന്താകുന്നോ എന്തായിരുന്നോ? കേട്ടോ, സൗള് പറയുകയാണ്, സാവൂളായി നിന്നിരുന്ന എന്നെ പൗലോസാക്കി മാറ്റിയത് ഒറ്റ വാക്ക, രണ്ടേ രണ്ട് അക്ഷരമാ, കൃപ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തിലൂടെ ഒന്നാമത്തെ സംരക്ഷണ വലയം നമ്മൾ അറിയുന്നെങ്കിൽ, രണ്ടാമത്തെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ. നിങ്ങളെ വിട്ടുപിരിയാതെ പിന്തുടരുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പിശാചും പ്രേതമൊന്നുമല്ല, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയാണ്. കൃപ നമ്മെ വിട്ടുപോകുന്നില്ല. അതുകൊണ്ടാണ് വചനം പറയുന്നത്, നിങ്ങളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്ന കൃപയെ നിങ്ങൾ വൃഥാവാക്കി വ്യർത്ഥമായി നിരൂപിക്കരുത്. രണ്ട് കൊറിന്തോസ് ആറ് ഒന്ന്, ആ വചനം ഒന്ന് കേട്ടെ. രണ്ട് കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം ആറാം അധ്യായത്തിന് ഒന്നാമത്തെ വചനം, നിങ്ങൾക്ക് കൈവന്നിരിക്കുന്ന ദൈവകൃപ വ്യർത്ഥമാക്കരുതെന്ന് അവിടുത്തെ സഹപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. നിങ്ങൾക്ക് കൈവന്നിരിക്കുന്ന കൃപ, കൈ വന്നിരിക്കുന്ന കൃപ, കൈ കിട്ടിയിരിക്കുന്ന കൃപ വ്യർത്ഥമാക്കരുത്. എങ്ങനെയാണ് അത് വ്യർത്ഥമാക്കുന്നത്? നമ്മൾ കഴിഞ്ഞ ഒരു പ്രാവശ്യം അതിവിടെ വിശദീകരിച്ചതാണ്. പിന്നെ ആദ്യമായിട്ട് ഇത് കേൾക്കുന്നവർക്ക് വേണ്ടി പറയാം. കൃപ എനിക്കുണ്ടെന്നും കൃപയുടെ സംരക്ഷണത്തിൻ്റെ കീഴിലാണെന്നും ഞാൻ അറിയാതെ, കൃപയിലേക്ക് ചാരാതെ, ചായാതെ, വീഴാതെ നമ്മിൽ തന്നെ നിൽക്കുമ്പോൾ നമ്മൾ വന്നെത്തിയിരിക്കുന്ന കൃപയെ നാം വ്യർത്ഥമാക്കി കളയുകയാണ്. നോക്കൂ, കരണ്ടുണ്ട്, വെളിച്ചത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്, മനോഹരമായ ലൈറ്റുകളുണ്ട്, അതാ ശീതീകരിക്കാനുള്ള ശീതീകരണ ഉപകരണങ്ങളുണ്ട്, എയർ കണ്ടീഷനൊക്കെ ഉണ്ട്, വെള്ളം ചൂടാക്കാനുള്ളത് അവിടെയുണ്ട്, തണുപ്പിക്കാനുള്ളത് ഇപ്പുറത്തുണ്ട്, നന്നായി നിങ്ങൾക്ക് വിശ്രമിക്കാനുള്ളതെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് വേണമെങ്കിൽ ഇതൊന്നും ഉപയോഗിക്കാതെ ചൂടെടുത്ത് വേർത്ത് കുളിച്ച് വെള്ളമില്ലാതെ ദാഹിച്ച് ക്ഷീണിച്ച് തളർന്നെനിക്കിരിക്കാം. അത് മുഴുവൻ വ്യർത്ഥമാക്കി കളയാം. അപ്പം ഞാൻ എന്താ ചെയ്യണ്ടേ? ഇതിനെക്കുറിച്ചൊരു അറിവ് കിട്ടണം. എനിക്കിങ്ങനെ ഒരു കാര്യം ഉണ്ട്, എനിക്കത് നൽകപ്പെട്ടിരിക്കുന്നു എന്ന അറിവ് കിട്ടിയിട്ട് അതിലേക്ക് നടന്നെടുക്കുകയാണ്. എങ്ങനെയാണ് നടന്നെടുക്കുന്നത്? എങ്ങനെയാണ് നടക്കുന്ന നടക്കുന്നത്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ, അതിലേക്ക് നമ്മൾ നടന്നെടുക്കുക. അതിനകത്ത് നിന്നുകൊണ്ട് നമ്മൾ പറയുകയാണ്, യേശുക്രിസ്തുവിൻ്റെ കൃപ നാം എല്ലാവരോടും കൂടെ, യേശുക്രിസ്തുവിൻ്റെ കൃപ നാം എല്ലാവരോടും, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നാം എല്ലാവരോടും കൂടെ. ഇതൊരു സംരക്ഷണത്തിൻ്റെ വലയമായിട്ട് നമ്മുടെ ചുറ്റിൽ നിൽക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ കൃപ ഒരു സംരക്ഷണ വലയം നമ്മുടെ ചുറ്റും തീർക്കുകയാണ്. ഭേദിച്ചു വരാൻ കഴിയാത്ത തരത്തിൽ സംരക്ഷണത്തിൻ്റെ വലിയ കോട്ട തീർക്കുന്ന ഏറ്റവും വലിയ സംരക്ഷണ കവചമാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ. കണ്ണു തുറക്ക്, സ്വീകരിക്കുന്നത്. ഇത് വ്യർത്ഥമാക്കി കളയരുത്. വന്ന് നിൽക്കുന്ന ഇതിനെ അനുഭവിക്കാതിരിക്കരുത്. നിങ്ങൾ ഏത് സഹനത്തിൻ്റെ തീച്ചുളയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, നമുക്ക് കൈവന്നിരിക്കുന്ന കൃപയെ വ്യർത്ഥമാക്കി കളയാം.
രണ്ട് കൊരിന്ത്യർ ആറ് ഒന്ന്, നമുക്ക് കൈവന്നിരിക്കുന്ന കൃപയെ വ്യർത്ഥമാക്കി കളയരുത്. വെറുതെ കളയരുത്, വെറുതെ കളയരുത്, വെറുതെ കളയരുത്. ഇത് വലിയൊരു സംരക്ഷണത്തിൻ്റെ വലയമാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ. കൃപ നമ്മുടെ ഐഡന്റിറ്റിയാണ്. ഞാൻ പറഞ്ഞില്ലേ, കൃപ നമ്മുടെ വ്യക്തിത്വമാണ്. ഞാൻ കൃപയാൽ ഞാൻ എന്തായിരിക്കുന്നോ അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. അവിടെ ഒന്നുകൊണ്ട് പറയുക, എൻ്റെ ദൈവമേ, ആ കൃപ മാറിയാൽ ഞാനില്ല, ആ കൃപ കയറിയാൽ ഞാനുണ്ട്. ഹല്ലേലൂയ. കാരണം യേശുക്രിസ്തുവിൻ്റെ മുഴുവൻ യോഗ്യതകളും, ഓ ആ പദം ഞാൻ വീണ്ടും അവർ, യേശുക്രിസ്തുവിൻ്റെ മുഴുവൻ യോഗ്യതകളും അയോഗ്യനായ എന്നിലേക്ക് വന്നു ചേരുന്നതിൻ്റെ പേരാണ് കൃപ. ഓ ഹല്ലേലൂയ. ഒരു യോഗ്യതയില്ലാത്ത നിന്നിലേക്ക് യേശുക്രിസ്തുവിൻ്റെ മുഴുവൻ യോഗ്യതയും, യേശുക്രിസ്തുവിൻ്റെ കെയർ ഓഫ്. ഓ ഇതിനെക്കുറിച്ച് വിശുദ്ധന്മാർ പറഞ്ഞിരിക്കും ചില കോട്ടുകൾ പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഗ്രാഹ്യം കിട്ടും. ഒരാളുടെ കെയർ ഓഫിൽ, നമ്മൾ പണ്ടൊക്കെ സി ഒ എഴുതുമായിരുന്നു അല്ലേ, കെയർ ഓഫ്. ഒരാളുടെ കീഴിൽ താമസിക്കുകയാണെങ്കിൽ പണ്ടൊക്കെ കത്തെഴുതുമ്പോൾ ജോസഫ് കെയർ ഓഫ്, അല്ലെങ്കിൽ സജിത് കെയർ ഓഫ് ജോസഫ് എന്ന് എഴുതും അല്ലേ. ഒരാളുടെ കെയർ ഓഫിൽ താമസിക്കുക. സൺ ഓഫും കെയർ ഓഫും ഒക്കെ നമ്മൾ എഴുതിയിട്ടുള്ള ഒരു കാലം ഉണ്ടായിരുന്നല്ലേ. ഇപ്പോൾ ഇതാ ഒരു കെയർ ഓഫിൽ നമ്മൾ നിൽക്കുക, ഒരാളുടെ കെയറിനകത്ത് നിൽക്കുകയാണ്. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സംരക്ഷണ വലയമാണ്. ഇതിങ്ങനെ ചുറ്റിൽ നിൽക്കുകയാണ്, തകർക്കാൻ കഴിയാത്ത ശക്തിയായിട്ട് ഇത് ചുറ്റിൽ നിൽക്കുകയാണ്. ഒന്നിലും പതറരുത്. ആ യേശുവിൻ്റെ നാമത്തിൽ ക്ഷീണിക്കരുത്, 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 ക്ഷീണിക്കരുത്. അഭിഷേകത്തിൽ നിറയുക, ദൈവകൃപയിൽ നിറ, ദൈവശക്തിയിൽ നിറയുക, പരിശുദ്ധാത്മാവിൽ നിറയുക. നിങ്ങളുടെ ചുറ്റിലും എൻ്റെ ചുറ്റിലും ഒരു വലിയ സംരക്ഷണത്തിന്റെ വലയം തീർത്തുകൊണ്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ സജ്ജമായി നിൽക്കുന്നു, വേർതിരിപ്പാനാവാത്ത വിധം. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാനിത് പറയുമ്പോൾ തന്നെ വലിയ അഭിഷേകത്തെ അനുഭവിക്കുകയാണ്. ഓ കൃപ നാം എല്ലാവരോടും കൂടെ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാ? യേശുക്രിസ്തുവിൻ്റെ യോഗ്യത നാം എല്ലാവരോടും കൂടെ. എത്ര വചനം, എത്ര വചനം, എത്ര വചനങ്ങൾ വായിക്കണം, എത്ര വചനങ്ങൾ വായിക്കണം. നിങ്ങൾക്ക് എത്ര വചനങ്ങൾ ഇപ്പോൾ ഇതിനിടയിൽ വായിക്കാൻ പറ്റുമോ അത്രയും വചനങ്ങൾ വായിച്ചാലും ഒരു വലിയ സത്യം നമുക്ക് മനസ്സിലാകുകയാണ്, ഞാനായിരിക്കുന്ന ദൈവത്തിൻ്റെ കൃപയാലാണ്, കൃപയാലാണേ, കൃപയാണേ, കൃപയാണേ, കൃപയാൽ അനുദിനവോ, കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും, കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും, കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും. അനുദിനം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ. Hallelujah, hallelujah, hallelujah. കർത്താവ് ഇപ്പോൾ തന്നെ ആ കൃപ ഭവനങ്ങളിലേക്ക് ഇറങ്ങട്ടെ, വ്യക്തികളിലേക്ക് ഇറങ്ങട്ടെ, കുടുംബങ്ങളിലേക്ക് ഇറങ്ങട്ടെ, വിഷയങ്ങളിലേക്ക് ഇറങ്ങട്ടെ. ഹല്ലേലൂയ. അയോഗ്യതയില്ലാത്ത സകലരെയും യോഗ്യരാക്കി കയറ്റി നിർത്തുന്ന ആ യോഗ്യതയുടെ ശക്തിയായ കൃപ ഇപ്പോഴെല്ലാവരുടെ മേലും വ്യാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഇതിന്ന് ഹൃദയം തുറന്ന് ഇതിനുവേണ്ടി വലിയൊരു വാഞ്ചയോടെ നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവമേ, യേശുക്രിസ്തുവിൻ്റെ യോഗ്യതയാൽ ചൊരിയപ്പെട്ട ആ കൃപയുടെ വലിയ സമൃദ്ധി എന്നിലേക്ക് ആഴമായി പകരണമേ. Hallelujah, hallelujah, hallelujah. Grace, അത് തന്നെയാണ് ഗ്രേസ്, അതാണ് കൃപ, അതാണ് കൃപ. പല സന്ദർഭങ്ങളിലും നമുക്കതിനെക്കുറിച്ച് അറിവില്ല, അതുകൊണ്ടാണ് നമുക്കിത് അറിയാനും അനുഭവിക്കാനും കഴിയാതെ പോകുന്നത്. What is grace is all about? അതിനെക്കുറിച്ച് പറഞ്ഞ God's riches at Christ expense. God's riches ആണ്, ഗോഡ്സ് റിച്ചസ് ദൈവത്തിൻ്റെ ധനമാണ്. ആരുടെ? അറ്റ് അറ്റ് ക്രൈസ്റ്റ് എക്സ്പെൻസ്. യേശുക്രിസ്തുവിൻ്റെ വിലയാൽ, യേശുക്രിസ്തുവിൻ്റെ വിലയിലൂടെ ദൈവത്തിൻ്റെ ധനം നമ്മിലേക്ക് വരുന്നതിൻ്റെ പേരാണ് grace. G R A C. Grace is God's riches at Christ, Christ apostrophe S ആണ്, ക്രൈസ്റ്റ് എക്സ്പെൻസ്. നിങ്ങൾ ടി വി സ്ക്രീനിൽ ഇത് കാണുമ്പോൾ അതിൻ്റെ ഫോട്ടോ എടുത്തു വെക്കണം. ഇത് വലിയ ശക്തിയുള്ള വാക്കുകളാണ്. ദൈവത്തിൻ്റെ വരദാനമാണ്, ദൈവത്തിൻ്റെ ധനമാണ്. പക്ഷെ അതിൻ്റെ വിലയെന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ വിലയാണ്. ഹല്ലേലൂയ. കൃപയാണേ കർത്താവേ, കൃപ ചൊരിയണമേ. ഇപ്പോൾ എല്ലാ മക്കളിലേക്കും കൃപ ചൊരിയട്ടെ. വിശുദ്ധ അംബ്രോസ് കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിന് കൊടുക്കുകയാണ് ഒരു വലിയ വ്യാഖ്യാനം. വിശുദ്ധ അംബ്രോസ് മാത്രമല്ല, വിശുദ്ധ സുപ്രിയാൻ ഇതേപോലെ തന്നെ ഈ വചനത്തിന് വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. വിശുദ്ധ ജെറോമിൻ്റെ ലിഖിതങ്ങൾ ഇതിൻ്റെ സൂചനയുണ്ട്. എന്താണ് അവർ പറയുന്നതെന്ന് അറിയാമോ? നമ്മെ സംരക്ഷിക്കുന്ന മൂന്ന് വലയം നമ്മുടെ ചുറ്റിലുണ്ട്. ഒന്നാമത്തെ പിതാവിൻ്റെ സ്നേഹമാണ്. അവിടെ നിന്നാണ് നമ്മൾ പറയുക, I am loved by the Father, ഞാൻ പിതാവിനാൽ സ്നേഹിക്കപ്പെട്ടു. രണ്ടാമത് നമ്മൾ പറയുകയാണ്, I am under his grace, ഞാൻ യേശു ക്രിസ്തുവിൻ്റെ കൃപയ്ക്കകത്താണുള്ളത്. I am under his grace, ഞാൻ അവിടുത്തെ കൃപയ്ക്കകത്താണുള്ളത്. By the grace of God. ഇന്ന് മുതൽ ശീലിക്ക്, പേരെഴുതുമ്പോൾ അതിൻ്റെ അടിയിൽ എന്ത്? Johnson, by the grace of God. <laughs> അങ്ങനെ ഒപ്പിടണ്ടേ? Johnson by the grace of God, Baby Babu by the grace of God.
Shanthamma, by the grace of God. Mohini, by the grace of God. Annamma, by the grace of God. എന്നാ നിങ്ങളുടെ പേരെന്നെ, നിങ്ങളുടെ പേരെന്നെ, നിങ്ങളുടെ പേരെന്നെ എന്നോട് ചേർന്നൊന്ന് പറഞ്ഞേ. By the grace of God, by the grace. യേശു ക്രിസ്തുവിൻ്റെ കൃപ. ഈ കൃപ ഒരു സംരക്ഷണത്തിൻ്റെ വലയമായി മാറുന്നു. എല്ലാ അയോഗ്യതയുള്ളിടത്തും യോഗ്യരാക്കി നിങ്ങളെ കയറ്റി നിർത്തിയിട്ടല്ലാതെ ഈ കൃപ പോകില്ല. അതുകൊണ്ടാണ് രണ്ട് കൊരിന്തോസ് പന്ത്രണ്ട് പത്ത് ഒമ്പതാം വചനത്തിൽ പറഞ്ഞ, നിനക്കെൻ്റെ കൃപ മതി പൗലോസേ, പൗലോസേ നിനക്കെൻ്റെ കൃപ മതി, വേറെ ഒന്നും നീ ഇനി ചോദിക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, എൻ്റെ കൃപ വന്നാൽ that's more than enough. Hallelujah. Let me tell you this, His grace is sufficient. Sufficient എന്ന് പറഞ്ഞാൽ തന്നെ ആവശ്യത്തിനുള്ളെന്നല്ലേ അർത്ഥം. അത് ഞങ്ങൾക്ക് സഫീഷ്യൻ്റ് ആകട്ടോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാ? അറ്റപ്പറ്റെന്നാണ്? അല്ല, ആവശ്യത്തിനുണ്ടെന്നാണ്. My grace is sufficient for you എന്ന് പറഞ്ഞാൽ എന്നാ അതിൻ്റെ അർത്ഥം? Which is enough. Hallelujah. We need to understand every lackness may fill with the sufficiency of grace. Every emptiness may fill with the sufficiency of grace. എല്ലാ ശൂന്യതയ്ക്കകത്തേക്കും ദൈവത്തിൻ്റെ നിറവായ കൃപ വ്യാപിക്കട്ടെ. കൃപയാല, കൃപയാല, കൃപയാല എന്ന് പ്രാർത്ഥിക്കുമ്പോഴും ദൈവമേ കൃപയാലായിരിക്കുന്ന എന്നെ കൃപയാൽ നിർത്തണേ, കൃപയാൽ ഉയർത്തണേ, കൃപയാലൊരു സൗഖ്യം എനിക്ക് തരണേ, അങ്ങനെ വേണം പ്രാർത്ഥിക്കാൻ. ഇപ്പൊ കൃപയുടെ നീർച്ചാലുകളിൽ കർത്താവ് വ്യക്തികളുടെ ജീവിതത്തിൽ ചെയ്യുന്ന വലിയ അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങളാണ്. അതിനുശേഷം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുക. ഇന്ന് പ്രാർത്ഥിക്കുമ്പം ഹൃദയം തുറന്നാ പ്രാർത്ഥിക്കേണ്ടത്. കർത്താവെ, അവിടുത്തെ കൃപ എന്നിലേക്ക് വർഷിക്കപ്പെടുന്ന ഒരു എപ്പിസോഡായിട്ട് ഇത് മാറണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൃപയുടെ നീർച്ചാലുകളിൽ അത്ഭുതത്തിൻ്റെ സമയം. ഈ അസ്ഥികൾ ജീവൻ പ്രാപിക്കുന്നു. ഈ മനുഷ്യന്റെ വയറിന് വലത്തെ ഭാഗത്തേക്ക് കർത്താവിന്റെ കരുണ ഇറങ്ങി വരും. അദ്ദേഹത്തെ വിളിക്കേ, ചേട്ടാ, നിങ്ങളുടെ വയറിന്റെ വലത്തെ ഭാഗത്തേക്ക് ഇതാ ഇവിടെ. നിങ്ങൾ ഈ വീൽ ചെയറിൽ തിരിച്ചു പോകേണ്ട ആളല്ല. ക്രിസ്തു നിങ്ങളിരിക്കുന്നു, ക്രിസ്തു നിങ്ങളിരിക്കുന്നു, ക്രിസ്തു നിങ്ങളിരിക്കുന്നു. ഇതൊന്ന് പറ, ഇതൊന്ന് പറ, ഇതൊന്ന് പറ, എല്ലാരും പറ. ചേട്ടാ, ഇത് എന്നെ ഇത് എന്നെ പറ്റിയതാ?
ആക്സിഡന്റ് വന്നതാണ് ആക്സിഡന്റ് വന്നതാണ് ചേർത്തലയിൽ വെച്ചിട്ട്.
എവിടെ വെച്ച്?
ചേർത്തലയിൽ വയറിനാണ് വന്നത്. വയറിനടിച്ചു.
ഇവിടെ ആണോ ഇടിച്ചേ? എന്താ പേര്? ഫർമസ്. ഇതിനുശേഷം ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, അതാണ് ശരീരം ഇങ്ങനെ ആയിപ്പോയെ.
ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഈ ബോധങ്ങളൊക്കെ അകത്തുണ്ടല്ലേ? അല്ലേ? ഈ ബോധങ്ങളൊക്കെ അകത്തുണ്ട്. എനിക്ക് ആക്സിഡന്റ് ഉണ്ടായതാണ്, എൻ്റെ ഇവിടെയാണ് അടി കിട്ടിയത്, എൻ്റെ കുടലിനകത്താണ് പ്രശ്നം, എനിക്ക് അരയ്ക്ക് കീഴ്പോട്ടാണ് തളർച്ച. ഈ ബോധങ്ങളൊക്കെ അകത്തുണ്ടല്ലേ? ഇല്ലേ?
അതെ.
ഈ ബോധങ്ങളെയും ബോധ്യങ്ങളുടെയും മേളിൽ മുകളിൽ മറ്റൊരു ബോധ്യം സ്വീകരിക്കാൻ മനസ്സുണ്ടോ? ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ഉണ്ടെങ്കിൽ ആ ബോധ്യമാണ് ക്രിസ്തു എന്നിൽ ഉണ്ട്. ഹല്ലേലൂയ. ആ ബോധ്യം സ്വീകരിക്കുമ്പോൾ ഈ അരയ്ക്ക് കീഴ്പോട്ട് ബലം അങ്ങ് വരും. അത് ഇപ്പൊ പറയുന്ന എല്ലാം നമ്മൾ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നതാണ്. കരയല്ലേ? ഇന്ന് ഈ ബൈബിൾ ഉണ്ടോ വീട്ടില്? ഉണ്ടോ? ഇന്ന് പോയിട്ട് രണ്ട് കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം എടുക്കണം. പതിമൂന്നിന്റെ മൂന്ന് നാല് അഞ്ച് വാക്യങ്ങളങ്ങ് വായിക്കണം. എന്നിട്ട് ക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് വരികിൽ നിങ്ങൾ പരീക്ഷയെ അതിജീവിക്കും. നിങ്ങൾ പരീക്ഷയെ അതിജീവിക്കും. നിങ്ങൾ പരാജയപ്പെട് ആ പ്രാർത്ഥിര് പ്രാർത്ഥിര് എല്ലാവരും കൂടെ പ്രാർത്ഥിര്. കർത്താവേ, ഈ മകനെ വീൽ ചെയറിൽ നിന്ന് എഴുന്നേൽപ്പിക്കണമേ, ഇവന്റെ അസ്ഥികൾക്ക് ജീവൻ കൊടുക്കണമേ, ആക്സിഡന്റിൽ നഷ്ടപ്പെട്ടതെല്ലാം റീസ്റ്റോർ ചെയ്യണമേ ഈശോയെ, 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 റീസ്റ്റോർ ചെയ്യണമേ ഈശോയെ. ആക്സിഡന്റ് നഷ്ടപ്പെട്ടതെല്ലാം റീസ്റ്റോർ ചെയ്യണമേ ഈശോയെ, റീസ്റ്റോർ ചെയ്യണമേ ഈശോയെ, റീസ്റ്റോർ ചെയ്യണമേ ഈശോയെ, റീസ്റ്റോർ ചെയ്യണമേ ഈശോയെ. എനിക്ക് നല്ല വിശ്വാസമുണ്ട് നിങ്ങളോട് എഴുന്നേൽക്കാൻ പറയാൻ. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഇപ്പോൾ എഴുന്നേൽക്കാം. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ആ വീൽ ചെയർ ഉപേക്ഷിക്കാം. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഇങ്ങോട്ട് നടക്കാം, ഇങ്ങോട്ട് നടക്കാം, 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 നടക്കാം. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നടക്കാം. ഈശോ, ഈശോ.
ഇതാണ് പ്രാർത്ഥന. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണം, അങ്ങയുടെ രാജ്യം വരണം, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളും കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ സമ്മതിക്കല്ലേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവെ, ലോകം മുഴുവൻ ഈ വചനം കേൾക്കുന്ന മക്കളുണ്ട്. എനിക്ക് ഒരു യോഗ്യതയില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരുണ്ട്. ഞാൻ എങ്ങനെ അത് ചെയ്യുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. എല്ലാവരും കണ്ണു തുറന്ന് യേശുക്രിസ്തുവിലൂടെ ചൊരിയപ്പെട്ട കൃപയുടെ ധനമൊന്ന് കാണട്ടെ. ഇത് കാണാൻ ഞങ്ങളുടെ നയനങ്ങളെ തുറന്നു തരണമേ. കൃപയാൽ ഇന്ന് ഒരുപാട് ധനം നിന്റെ മക്കളിലേക്ക് വന്ന്, പിതാവിൻ്റെ ധനം യേശുക്രിസ്തുവിൻ്റെ വില കൊടുപ്പിലൂടെ ഉള്ളത് വന്നു ചേരട്ടെ. അതിൻ്റെ അർത്ഥം ഒന്ന് മനസ്സിലാക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ പരിശുദ്ധാത്മാവേ. പ്രത്യേകിച്ച് എല്ലാ മക്കളിലേക്ക് കൃപ ചൊരിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിധിയില്ലാത്ത കൃപ ചൊരിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തായിരിക്കുന്നോ, എവിടെ ആയിരിക്കുന്നോ, അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. അത് ഉയർച്ചയുടെ കൊടുമുടിയാണെങ്കിൽ അവിടെ എത്തിച്ചത് ദൈവത്തിൻ്റെ കൃപയാണ്. താഴ്ചയുടെ താഴ്വരയാണെങ്കിൽ അവിടെ തളർന്നു പോകാത്തതും ദൈവത്തിൻ്റെ കൃപയാണ്. സഹനത്തിൻ്റെ തീച്ചൂളയിലും രോഗത്തിൻ്റെ മൂർച്ഛിന അവസ്ഥയിൽ കർത്താവെ പിടിച്ചു നിന്ന് ഈ കൃപ അനുഭവിക്കാൻ, കൃപ വിശ്വസിക്കാൻ ഞാൻ കൃപ ചെയ്യണമേ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ. ആമേൻ. വലിയ വിശ്വാസത്തോടെയാണ് ഈ കൃപ നമ്മിലേക്ക് വരുവാനുള്ള പ്രാർത്ഥന പ്രാർത്ഥിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മൂന്നാം സംരക്ഷണ വലയം വിശുദ്ധ ആംബ്രോസ് നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ രണ്ടാം സംരക്ഷണ വലയമാണെങ്കിൽ മൂന്നാമത്തേത് പരിശുദ്ധാത്മാവിൻ്റെ സഹവാസമാണ്. അടുത്ത ആഴ്ച ഇതേ സമയത്ത് ഷാലോം ടി വിയിൽ കേൾക്കുന്ന ഇന്റർനെറ്റിലുള്ളവർക്ക് എപ്പോഴും ഇത് കേൾക്കാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് Grace Community Global YouTube channel. Thanks for watching. ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ.